അവതാരകയായിട്ടും നടിയുമായിട്ടും തിളങ്ങിയതിനേക്കാളും പേളി നിറഞ്ഞു നിൽക്കുന്നത് കുടുംബത്തിലാണ്. ബിഗ് ബോസിൽ മത്സരിക്കാൻ പോയപ്പോഴാണ് നടൻ ശ്രീനിഷുമായി ഇഷ്ടത്തിലാവുന്നതും ഇരുവരും വിവാഹം കഴിക്കുന്നതും. ശേഷം സന്തുഷ്ടരായി ജീവിക്കുകയാണ്. ഓരോ തവണ ബിഗ് ബോസ് വരുമ്പോഴും പേളി പ്രണയത്തെ കുറിച്ചാണ് പ്രേക്ഷകരും ചിന്തിക്കുന്നത്. അതേസമയം ഈ വർഷം രണ്ടാമതൊരു പെൺകുഞ്ഞിന് ജന്മം കൊടുത്തിരിക്കുകയാണ് പേളി. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളാണ് അടുത്തിടെ താരം പങ്കുവച്ചിരിക്കുന്നത്. മകൾക്ക് പേരിട്ടത് മുതലുള്ള ചടങ്ങുകളെപ്പറ്റിയും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ തന്റെ കുടുംബത്തിൽ മറ്റൊരു സന്തോഷം നടക്കാൻ പോവുകയാണെന്നാണ് പേളിയും അനിയത്തി റേച്ചലും പറയുന്നത്. കഴിഞ്ഞ മൂന്നാല് വർഷത്തിനുള്ളിൽ തന്റെ കുടുംബത്തിൽ സന്തോഷങ്ങളുടെ ഘോഷയാത്രയാണെന്ന് പേളി മുൻപ് പറഞ്ഞിരുന്നു. ആദ്യം പേളി മകൾ നിലയ്ക്ക് ജന്മം കൊടുത്തു. ഇതിനിടെ സഹോദരി റേച്ചലിന്റെ വിവാഹമായി. വൈകാതെ റേച്ചൽ രണ്ട് ആൺകുട്ടികളുടെ അമ്മയായി. അനിയത്തി രണ്ടാമതും ഗർഭിണിയായി പ്രസവത്തിനോട് അടുക്കുമ്പോഴേക്കും പേളിയും രണ്ടാമത് ഗർഭിണിയായി. അങ്ങനെ വീട് നിറയെ കുട്ടികളും സന്തോഷ ദിവസങ്ങളുമായി. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ രസകരമായൊരു വീഡിയോയാണ് റേച്ചൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ വീട്ടിൽ ഉടനെ ഒരു വിവാഹം നടക്കാൻ പോവുകയാണെന്നും അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടക്കുന്നതും റേച്ചൽ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ശ്രദ്ധയും വിവാഹിതയാകാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞങ്ങൾ കുഞ്ഞുങ്ങൾക്കൊപ്പം കുറച്ച് ഷോപ്പിംഗ് നടത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് റേച്ചൽ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു വീഡിയോ പങ്കുവച്ചത്. റേച്ചലും പേളിയും കൈക്കുഞ്ഞുങ്ങളുമായി ശ്രദ്ധയുടെ കൂടെ വസ്ത്രം വാങ്ങിക്കാനും മറ്റുമായി പോയിരിക്കുകയാണ്. ഒപ്പം എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതും കുഞ്ഞുങ്ങൾക്കൊപ്പം സമയം ചിലവഴിക്കുന്നതുമൊക്കെ വീഡിയോയിലുണ്ട്. എന്നാലിത് കുഞ്ഞുങ്ങളുടെ പുറത്ത് പോകലായിട്ടാണ് തനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാണ് വീഡിയോയ്ക്ക് കമന്റുമായി പേളി എത്തിയത്. പേളി മാണിയുടെ റേച്ചലിന്റെയും വീഡിയോസിലൂടെ ശ്രദ്ധയെ കുറിച്ച് പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. പേളിയുടെ പപ്പയുടെ അനിയനും അമ്മയുടെ അനിയത്തിയും തമ്മിലാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഈ ബന്ധത്തിലുള്ള മൂന്ന് മക്കളിൽ ഒരാളാണ് ശ്രദ്ധ. ഇരുവരുടെയും മാതാപിതാക്കൾ സ്വന്തം സഹോദരനും സഹോദരിയുമായതുകൊണ്ട് കുടുംബാംഗങ്ങളെല്ലാം ഒരുപോലെയാണ്. മാത്രമല്ല ഇവരെല്ലാം ഒരു വീടിനുള്ളിൽ തന്നെയാണ് താമസമെന്നും ശ്രദ്ധേയമാണ്. ആലുവയിലുള്ള വീട്ടിൽ തങ്ങളെല്ലാവരും താമസിക്കുന്നതിനെപ്പറ്റി മുൻപ് പേളി പറഞ്ഞിരുന്നു. എന്തായാലും കുടുംബത്തിലെ പുതിയ കല്യാണ വിശേഷങ്ങൾ പങ്കുവയ്ക്കണമെന്നാണ് ആരാധകരുടെ ആവശ്യം. നിലവിൽ യൂട്യൂബ് ചാനലിലൂടെ വലിയ പിന്തുണ ലഭിക്കുന്ന താരമാണ് പേളി. പ്രസവത്തിനു ശേഷം വീഡിയോ പോസ്റ്റ് ചെയ്യാത്തതിൽ നിരാശ പങ്കുവെച്ച് പേളിയുടെ ആരാധകരും രംഗത്ത് വന്നിരുന്നു.